ഞാനെന്താ UDF പ്രവേശം അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ വെച്ചിട്ട് കുറേ നാട്ടിൽ നടക്കുമല്ലോ. തമിഴന്മാർ പണ്ട് കാലത്തുണ്ടായിരുന്നു നമുക്ക്. അതേപോലെ എന്നെ എടുക്കുമോ എന്നെ എടുക്കുമോ ചോദിച്ച് നടക്കാൻ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സീറ്റ് നിങ്ങൾ എവിടെ മത്സരിക്കുന്നൊക്കെ ആർക്ക് മത്സരിക്കണമെന്ന് ഈ ഒരു 3 MLA എന്ന് പറഞ്ഞ അക്ഷരം വലിയ സംഭവമൊന്നുമില്ല, ധാരണയിലല്ലേ നടക്കുന്നത്. എനിക്കങ്ങനെ ഒരു ധാരണയില്ല,
PV അൻവറുടെ വാക്കുകളാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്? ഞങ്ങളെ എടുക്കുമോ ഞങ്ങളെ എടുക്കുമോ എന്ന് ചോദിച്ച് ഒരു മുന്നണിയുടെ പിറകെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിറകെയും പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. നിങ്ങൾ എന്താണ് കരുതിയത്, ഞങ്ങൾ അങ്ങനെയാണ് എന്നാണോ എന്ന ചോദ്യവും മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നുണ്ട് PV Anwar. അതാണ് പ്രേക്ഷകർ കേട്ടത്. അതിനുശേഷം വീണ്ടും മാധ്യമപ്രവർത്തകർ മറ്റൊരു ചോദ്യവും കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നു. അതുകൂടി നമുക്ക് കേൾക്കാം. ആദ്യം പറഞ്ഞതിൽ നിന്ന് നേരെ വ്യത്യസ്തമായ ഒരു മറുപടി. ഞങ്ങളെ എടുക്കുമോ എടുക്കുമോ എന്ന് ചോദിച്ച് ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും വാതിലിൽ പോയി മുട്ടുകയാണ് PV Anwar എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ആ വാക്കുകൾ കൂടി കേൾക്കാം.
ഈ TMC, SP, DMK, UDF ഈ നേതാക്കളുമായിട്ടൊക്കെ ചർച്ച തുടരുന്നുണ്ട്. ഏതിൽ ചേരണം എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടോ?
ഒരാശയക്കുഴപ്പമില്ല. ഞങ്ങൾ കൃത്യമായ ധാരണയുണ്ട്, കൃത്യമായ റിട്ടേൺ പ്രപ്പോസൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ റിട്ടേൺ പ്രപ്പോസലിനോട് ആരാണോ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സിൻസിയറായിട്ട് റിയാക്ട് ചെയ്യുക, ആ റിയാക്ഷൻ കിട്ടിയതിന് ശേഷം ഞങ്ങളത് പരിശോധിച്ചിട്ട് അത് ഗുണകരമാണ് DMKക്കും കേരളത്തിൽ ഞങ്ങൾക്കുമെങ്കിൽ അങ്ങനെ തീരുമാനമെടുക്കും. അല്ലെങ്കിൽ DMK എന്ന സോഷ്യൽ മൂവ്മെൻറ്റിനെ ഞങ്ങളൊരു പൊളിറ്റിക്കൽ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തിട്ട് ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
എന്താണ് PV അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ അത് നമുക്ക് വായിച്ചെടുക്കാം. SP-യുടെ നേതാക്കന്മാരെ കാണുന്നു എന്ന് വെച്ചാൽ SP-യുടെ ഓഫീസിൽ പോകുന്നു, സമാജ്വാദി പാർട്ടിയുടെ ഓഫീസിൽ പോകുന്നു, അവരോട് സംസാരിക്കുന്നു, അവർക്കൊരു പ്രപ്പോസൽ കൊടുക്കുന്നു. അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞ് നേരെ പോകുന്നത് BSPയുടെ ഓഫീസിലേക്കാണ്. BSP നേതാക്കളെ കാണുന്നു, അവരോട് സംസാരിക്കുന്നു, അവർക്ക് ഒരു പ്രപ്പോസൽ കൊടുക്കുന്നു. അതിനു മുമ്പ് അദ്ദേഹം പോയത് DMKയുടെ ഓഫീസിലേക്കാണ്. DMK നേതാക്കളെ കാണുന്നു, സംസാരിക്കുന്നു, ചിത്രങ്ങൾ വരുന്നു, ഫോട്ടോകൾ വരുന്നു, വാർത്തകൾ വരുന്നു, അവർക്കും പ്രപ്പോസൽ കൊടുക്കുന്നു, ആ വാതിലും പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അതിനുശേഷം മറ്റിടത്തേക്ക് കൂടി പോയി. അതാണ് ആരും പറയാത്തത്. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, PV Anwar പറഞ്ഞത്, എപ്പോഴും കാണാറുണ്ട്, ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഘട്ടത്തിലും കാണാറുണ്ട്, അപ്പോൾ അതൊന്നും വലിയ വാർത്തയാകാറില്ല, പക്ഷെ ഇപ്പോൾ എല്ലാം വാർത്തയാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന്. ആരാണത്? ചോദ്യവും ഉത്തരവും കൂടി കേൾക്കുക.
താങ്കൾ UDF പ്രവേശനമുണ്ടോ അല്ലെ K സുധാകരനുമായിട്ട് ഇന്നലെ കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ എന്താണ് കൂടിക്കാഴ്ച? സൗഹൃദപരമായിരുന്നു അല്ലെ UDF പ്രവേശനത്തിന് കത്ത് കൊടുക്കുക എന്തോ ചെയ്തോ?
ഒന്നുമില്ല, it's only personal meeting. സ്വാഭാവികമായിട്ടും മുമ്പും കണ്ടിരുന്നതാണ്, സംസാരിച്ചിരുന്നതാണ്, കാണാറുണ്ടായിരുന്നു. അന്ന് ഇതൊരു വാർത്തയല്ല. ഇപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഈ പറയുന്ന ആരെ കണ്ടാലും അത് വാർത്തയാണ്.
അതിലപ്പുറം അതിൽ പേഴ്സണൽ മീറ്റിങ്ങിനപ്പുറം അതിന് വേറെ വേറെ വിഷയങ്ങളൊന്നും ഇല്ല.
അതിനിടയിലാണ് മാധ്യമപ്രവർത്തകൻ കെ സുധാകരനെ കുറിച്ച് ചോദിക്കുന്നത്. അപ്പോഴാണ് കെ സുധാകരനെ കണ്ട കാര്യവും പറയുന്നത്. എപ്പോഴും കാണാറുണ്ട്, അതിൽ യാതൊരു പ്രശ്നവുമില്ല, അന്നൊന്നും വാർത്തയാകാറില്ല എന്നേയുള്ളൂ, ഇപ്പോൾ വാർത്തയാകുന്നു എന്നേയുള്ളൂ എന്ന്. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഘട്ടത്തിലും ഇടതുപക്ഷ സ്വതന്ത്രനായി നിൽക്കുന്ന ഘട്ടത്തിലും അദ്ദേഹം കെ സുധാകരനുമായി ബന്ധപ്പെടാറുണ്ട് എന്ന്. ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ, ഇടതുപക്ഷ സ്വതന്ത്ര MLA ആയി നിൽക്കുമ്പോൾ കെ സുധാകരനുമായി നിരന്തരം ബന്ധം പുലർത്താറുണ്ട് എന്ന്. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തെ ഒറ്റുകൊടുത്ത ആളായി PV Anwar അന്നേ മാറിയിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതോടൊപ്പം എന്ത് ചെയ്യണം എന്നറിയാതെയുള്ള ഓട്ടമാണ്. UDFിൽ കയറിപ്പറ്റുക എന്നതാണ് അദ്ദേഹത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിന് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ലയിച്ച്, Kerala ത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ലയിച്ച് UDFിന്റെ ഭാഗമായാൽ താൻ ഒന്നുമല്ലാതാകും, തന്നോടൊപ്പം നിൽക്കുന്നവരും ഒന്നുമല്ലാതാകും എന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് മുസ്ലിം ലീഗിൽ ലയിക്കില്ല, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ലയിക്കില്ല, congress ഇലും ലയിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ആ രാഷ്ട്രീയ പാർട്ടിയെ UDFിൽ ചേർക്കണം, UDFിന്റെ ഘടകകക്ഷിയായി മാറണം. എങ്കിലൊരു ഗുണമുണ്ട്, ഒരു ഘടകകക്ഷി എന്ന നിലയിലുള്ള പരിഗണന കിട്ടും. ആ പരിഗണന പല കാര്യങ്ങൾക്കും ഗുണകരമാകും. കാരണം ബോർഡ് ചെയർമാൻ സ്ഥാനങ്ങളൊക്കെ ഭാവിയിൽ ലഭിക്കുകയാണെങ്കിൽ അത് വീതം വെക്കുമ്പോൾ അവകാശവാദം ഉന്നയിക്കാം. എന്തിനേറെ പറയുന്നു, മന്ത്രിസ്ഥാനത്തിന് വരെ അവകാശവാദം ഉന്നയിക്കാം. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ക്യാബിനറ്റ് പദവി ചോദിക്കാം. ചീഫ് വിപ്പ് പോലെയുള്ള അല്ലെങ്കിൽ ഡെപ്യൂട്ടി ചീഫ് വിപ്പ് പോലെയുള്ള പദവി ലഭിക്കാം. പണ്ട് PC ജോർജിനെ എങ്ങനെയാണോ UDF accommodate ചെയ്തത് അതുപോലെയുള്ള സംവിധാനം ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ കൂടെ നിൽക്കാം. അതൊരു പദവി, നല്ല പദവി അങ്ങനെ പിടിച്ചു വാങ്ങാം. ഇതാണ് PV അൻവറുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് പക്ഷേ UDF കൈകൊടുക്കാൻ സാധ്യതയില്ല. K Sudhakaran കൈകൊടുത്താലും ഒരു സംശയവും വേണ്ട, VD Satheesan കൈകൊടുക്കാൻ സാധ്യതയില്ല. മുസ്ലിം ലീഗ് ശക്തമായി എതിർക്കുകയും ചെയ്യും. മുസ്ലിം ലീഗ് ആദ്യം അനുകൂല സമീപനം സ്വീകരിച്ചിരുന്നു PV അൻവറിനോട്. PK കുഞ്ഞാലിക്കുട്ടിയും അത്തരമൊരു സമീപനമാണ് സ്വീകരിച്ചത്. എന്നാൽ മുസ്ലിം ലീഗിനകത്ത് നിന്ന് വലിയ വിമർശനം ഉയർന്നു വന്നു. മുസ്ലിം ലീഗ് പ്രവർത്തകർ PV അൻവറിനെതിരെ രംഗത്ത് വന്നു, നേതാക്കളും കൂട്ടത്തോടെ രംഗത്ത് വന്നു. അങ്ങനെ PK കുഞ്ഞാലിക്കുട്ടിക്ക് അതിൽ നിന്ന് പിറകോട്ട് പോകേണ്ടി വന്നു. മുസ്ലിം ലീഗുമായുള്ള ഒരു ബന്ധം ഒരിക്കലും നടക്കില്ല എന്ന് PK കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ പിന്നീട് അൻവറിനെ അറിയിക്കുകയും ചെയ്യേണ്ടി വന്നു. പിന്നീടാണ് UDFിലേക്ക് ഘടകകക്ഷിയായി കയറാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് K സുധാകരനുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. K സുധാകരനുമായി ഉണ്ടായിരുന്ന പഴയ ബന്ധം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ UDFിൽ കയറിപ്പറ്റാൻ പറ്റുമോ എന്ന് നോക്കുന്നത്. നോക്കണം, എന്തൊരു ഗതികേടാണ്, എന്തൊക്കെയായിരുന്നു വീരവാദം, മാധ്യമങ്ങളെല്ലാവരും കൂടെയായിരുന്നു, എല്ലാ മാധ്യമങ്ങളും എല്ലായ്പ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകും എന്നൊക്കെ കരുതിയ PV Anwar ഇന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. പെരുവഴിയിൽ തേരാ പാരാ നടക്കുകയാണ് PV Anwar ചെയ്യുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവേശനം ലഭിക്കുന്നില്ല.
വലിയ ബന്ധങ്ങളുണ്ടാക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എവിടെയും എത്തിയിട്ടില്ല പി വി അൻവർ. തുടങ്ങിയിടത്ത് തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അവിടെ തന്നെ അദ്ദേഹം നിൽക്കേണ്ടി വരും. അവിടെ നിന്ന് തന്നെ അദ്ദേഹം Kerala രാഷ്ട്രീയത്തിൽ അപ്രസക്തനാകുന്നതും നമുക്ക് കാണാം. എങ്ങനെയാണോ പി സി ജോർജ് ഒന്നുമല്ലാതായത്, അതേ വഴിക്ക് തന്നെയാണ് പി വി അൻവറും സഞ്ചരിക്കുന്നത്.